അംബുജായത ലോചന കോമള അംബുധാരണ കാരുണ്യവാരിധേ കന്മഷാപഹ നിൻ പാദപങ്കജം ജന്മേ കാണുമാറാകണം ഗോവിന്ദ. ആഴി തന്നിൽ മുഴുകിയ വേദത്തെ മീളുവാനൊരു മീനായി ചെന്നുടൻ ഏഴു സാഗരം ചൂഴി നിന്നിടുന്ന വേഷമമ്പോടു കാണണം ഗോവിന്ദ. ഇച്ഛയോടെ സുരാസുരസഞ്ചയം സ്വച്ഛവാരിധി തോയം കടയുമ്പോൾ കച്ഛപാകൃതി കൈക്കൊണ്ടുമേവിടും വിശ്വവ്യാപിയെ കാണുമാറാകണം. ഈശലെന്നിയെ സുകരവേഷമായി ദ്വേഷിച്ചിടും ഹിരണ്യാക്ഷനെ കൊന്നു ധാത്രിചക്രത്തെ വീണ്ടുകൊണ്ടെന്നൊരു ഗാത്രമമ്പോടു കാണണം ഗോവിന്ദ. ഉഗ്രനായ ഹിരണ്യകശിപുവേ നിഗ്രഹിച്ച നരസിംഹമൂർത്തിയെ അഗ്രേ പ്രഹ്ലാദ സേവിതനായിട്ടു വ്യഗ്രം കൂടാതെ കാണണം ഗോവിന്ദ. ഗൂഢമോദം മഹാബലി തന്നോടു ഗൂഢമായി ചെന്നു മൂവടി ഭൂമിയെ യാചിച്ചുള്ളൊരു വാമനമൂർത്തിയെ സേവിച്ചിടുമാറാകണം ഗോവിന്ദ.
എണ്ണിക്കൊണ്ടിരുപത്തൊന്നു പ്രാവശ്യം എണ്ണമില്ലാത്ത ക്ഷത്രിയ വംശത്തെ ദണ്ഡിപ്പിച്ച പരശുരാമാകൃതി കണ്ണിൽ കാണുമാറാകണം ഗോവിന്ദ. ഏണ നേർമിഴി ജാനകി ചോരനെ ബാണമെയ്തു വധിച്ച ശ്രീരാമനെ കാണിനേരം പിരിയാതെ കൺമുമ്പിൽ കാണുമാറരുളിടണം ഗോവിന്ദ. അയ്യോ ഹസ്തിനമായപുരി പുക്കു കയ്യിൽ മേവും കലപ്പയാൽ കോരിട്ടു പയ്യവേ എറിയാൻ തുനിയും ബല ഭദ്രരാമനെ കാണണം ഗോവിന്ദ. ഒട്ടൊഴിയാതെ ഭൂഭാരം തീർപ്പാനായി ദുഷ്ടഭൂപരെ കൊന്നു മുടിച്ചതും പെട്ടെന്നൻപോടു കാട്ടിയതൊക്കെയും കൃഷ്ണരൂപമേ കാണണം ഗോവിന്ദ. ഓർക്കിലെത്രയും പേടിയാമിന്നിമേൽ കൽക്കിയായിട്ടവതരിക്കുന്നതും ഖഡ്ഗവുമേന്തി മ്ലേച്ഛരെയൊക്കെയും വെക്കം കൊൽവതും കാണണം ഗോവിന്ദ. ഔവിധമായ പത്തവതാരവും ചൊവ്വോടെ ചൊൽവാനാർക്കു കഴിയുന്നു. ദൈവമേ തവ കാരുണ്യം കൊണ്ടുമേ കൈവരേണമേ കൈവല്യം ഗോവിന്ദ.
അന്തമില്ലാതെ ഞാൻ ചെയ്ത പാപങ്ങൾ നിന്തിരുവടി നീക്കിക്കളഞ്ഞുടൻ അന്ത്യകാലത്തു മുക്തി നൽകിയിടുവാൻ ബന്ധു നീയല്ലാതില്ലാരും ഗോവിന്ദ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ രൂപസനാതന. ഉച്ചരിക്കാനായി വരേണം നിന്നാമങ്ങൾ വിശ്വനായക വിഷ്ണു നമോസ്തുതേ. വിശ്വനായക വിഷ്ണു നമോസ്തുതേ. വിശ്വനായക വിഷ്ണു നമോസ്തുതേ.